Marble Land Tirur Changaramkulam.
ഏതൊരു മത്സരാർത്ഥിയുടെയും പ്രധാന ലക്ഷ്യമാണ് വിജയസ്ഥാനങ്ങളും അതിന് ലഭിക്കുന്ന ട്രോഫികളും. ട്രോഫികൾ മത്സരാർത്ഥികളുടെ ഊർജം തന്നെയാണെന്ന് പറയാം. അക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാതെ വിജയികൾക്കുള്ള ട്രോഫികളും മെമന്റോകളും സർട്ടിഫിക്കറ്റുകളും മികച്ച രീതിയിൽ സജ്ജമാക്കിയിരിക്കുകയാണ് കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷന്റെ ട്രോഫി കമ്മിറ്റി.
ആകർഷണീയമായ ട്രോഫികളും മറ്റു സമ്മാനങ്ങളും മത്സരത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളുടെ ആഗ്രഹം കൂടിയാണ്. അത് കഴിഞ്ഞ വർഷങ്ങളിലും ഈ വർഷവും മികച്ച രീതിയിൽ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ടെന്ന് കെ ടി എഫ് സംസ്ഥാന സെക്രട്ടറി മൻസൂർ പറയുന്നു.
നമ്മൾ കേരള സ്കൂൾ കലോത്സവം തിരൂർ ഉപജില്ലയുടെ കീഴിൽ നടക്കുന്ന ഈ മത്സരങ്ങളിൽ ട്രോഫി കമ്മിറ്റി കൈകാര്യം ചെയ്യുന്ന കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷനാണ്. നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, സാധാരണ ഈ റോളിംഗ് ട്രോഫികൾ പഴയ ട്രോഫികളാണ് വീണ്ടും വീണ്ടും കുട്ടികൾക്ക് സ്കൂളുകൾക്ക് കൊടുക്കാറ്. കെ ടി എഫ് ഇത് ഏറ്റെടുത്തതിന് ശേഷം എല്ലാ റോളിംഗ് ട്രോഫികളും വർഷം വർഷം പുതുക്കി നൽകാറുണ്ട്. മാത്രമല്ല, ആയിരത്തി എണ്ണൂറോളം കുട്ടികൾക്ക് ഇൻഡിവിജ്വലായിട്ടുള്ള മെമൻറ്റോസും നൽകാറുണ്ട്. അപ്പോൾ കുട്ടികളെ ഏറ്റവും ആഗ്രഹിക്കുന്ന മത്സരത്തിൽ പങ്കെടുത്ത് അവർ വിജയികളാകുമ്പോൾ നല്ല ആകർഷണീയമായ ട്രോഫികളും സമ്മാനങ്ങളുമാണല്ലോ. അപ്പോൾ അത് കൃത്യമായി വിതരണം ചെയ്യാൻ പരമാവധി ട്രോഫി കമ്മിറ്റി ശ്രമിക്കാറുണ്ട്. മാത്രമല്ല, നല്ല ആകർഷകമായ സർട്ടിഫിക്കറ്റാണ് ഇപ്രാവശ്യം മുതൽ പ്രോഗ്രാം കമ്മിറ്റി പ്രത്യേകം താല്പര്യം എടുത്തിട്ട് ചെയ്തതാണ്. അത് കൃത്യമായ സമയങ്ങളിൽ മത്സര റിസൾട്ട് അറിഞ്ഞ് ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ നമ്മൾ കൃത്യമായി അവർക്കുള്ള മെമൻറ്റോസും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്യുന്നുണ്ട്. വലിയൊരു ഉത്തരവാദിത്തമാണ് ട്രോഫി കമ്മിറ്റി എന്ന് പറഞ്ഞാൽ. കഴിഞ്ഞ വർഷവും കെ ടി എഫ് തന്നെയാണ് ട്രോഫി കൈകാര്യം ചെയ്തത്. തുടർച്ചയായി വർഷങ്ങളായിട്ട് ഇപ്പോൾ കെ ടി എഫ് ആണ് ഇത് ഏറ്റെടുത്ത് നടത്താറുള്ളത്. ഒരു തുടക്കം മുതൽ അവസാനം വരെ പ്രവർത്തിക്കേണ്ട ഒരു കമ്മിറ്റിയാണ്. സമാപന സമ്മേളനത്തിൽ അവസാനം റോളിംഗ് ട്രോഫികൾ വിതരണം ചെയ്യുന്നത് വരെ പ്രവർത്തന രംഗത്തുണ്ടാവേണ്ട ഒരു കമ്മിറ്റിയാണ്.
തിരൂർ ഉപജില്ല എം ഡി പി എസ് സ്കൂളിലെ അധ്യാപകനായ ബഷീർ മാഷിന്റെ സ്മരണാർത്ഥം ഉറുദു യു പി വിഭാഗത്തിനായുള്ള ഓവറോൾ ട്രോഫിയും ട്രോഫി കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്.
കേ- കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ്റെ കീഴിൽ നടക്കുന്ന ഈ ഒരു സംവിധാനം കുറേ കാലത്തോളമായിട്ട് തിരൂർ സബ് ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ കുറച്ച് തൊട്ട് മുമ്പ് നമ്മുടെ ഏഹ്, വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഏഹ്, ശ്രീമതി രമ വളരെ നല്ല രീതിയിലാണ് ഈ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഏഹ്, അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇത്തവണ അപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ നല്ല രീതിയിലുള്ള ആകർഷകമായിട്ടുള്ള ട്രോഫികൾ നമുക്ക് ഇവിടുന്ന് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ആ, പല ആളുകളും കഴിഞ്ഞ വർഷം നമ്മളോടൊപ്പം സജീവമായിട്ടുണ്ടായിരുന്ന ഏഹ്, തി- തിരൂർ ഉപജില്ലയിലെ എം ഡി പി എസ് സ്കൂളിലെ ബഷീർ മാഷ് ഇന്ന് ഈ സമയത്ത് നമ്മളോടൊപ്പം ഇല്ല. അപ്പോൾ അദ്ദേഹം അവരുടെ ഒരു ഒരു സ്മരണാർത്ഥം എല്ലാ വർഷവും ഒരു അവരുടെ സ്ഥാപനം ന- നൽകിയ ഉറുദു യു പി വിഭാഗത്തിൽ ഓവറോൾ കിട്ടുന്ന റോളിംഗ് ട്രോഫി അവർക്ക് കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ അവരുടെ സ്ഥാപന മേധാവികൾ നമുക്ക് നൽകിയിട്ടുണ്ട്. അതവിടെ ഉണ്ട്. അപ്പോൾ ഇത്തവണ ഇങ്ങനെയുള്ള പല ആളുകളും നമ്മളുമായിട്ടുണ്ടായിരുന്ന പല ആളുകളുടെയും സ്മരണാർത്ഥം ഇവിടെയുള്ള ട്രോഫികളാണ്. ആലത്തിയൂർ ഹൈസ്കൂളിൽ മുമ്പ് എച്ച് എം ആയിട്ടുണ്ടായിരുന്ന കുഞ്ഞാപ്പു മാസ്റ്ററാണ്, അദ്ദേഹത്തിൻ്റെ ട്രോഫിയാണ് മെയിനായിട്ടുള്ള ഇതിൻ്റെ റോളിംഗ് ട്രോഫി ആയിട്ടുള്ളത്. ഇങ്ങനെ വളരെ നല്ല രീതിയിലാണ് നമ്മുടെ ഈ ഒരു കമ്മിറ്റിയുടെ കീഴിൽ ഈ ഒരു സംവിധാനം ഏഹ്, പിന്നെ നിലനിൽക്കുന്നത്.
Trophy committee chairman Bava Chembra, convener Salahuddin, assistant convener R P Shameer, M Mansoor, N Najmuddin, Muhammad Nishad, Shamsuddin, Maharoof, Muhammad Rafi എന്നിവരാണ് ട്രോഫി കമ്മിറ്റി കൈകാര്യം ചെയ്യുന്നത്. ഏകദേശം രണ്ടര ലക്ഷത്തോളം രൂപയാണ് ട്രോഫികളും മെമന്റോകളും സർട്ടിഫിക്കറ്റുകളും തരപ്പെടുത്തുന്നതിനും മറ്റു മെയിന്റനൻസ് ആവശ്യങ്ങൾക്കുമായി ചിലവായിട്ടുള്ളത്.